ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒൻപത് ദിവസത്തെ ആഘോഷങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് നവരാത്രി ഉത്സവങ്ങൾക്ക് തുടക്കമായത്. രണ്ടാം ദിവസം ഹരിപ്രസാദ് ശിവറാം അവതരിപ്പിച്ച ഭക്തിപ്രഭാഷണം നടന്നു. വരും ദിവസങ്ങളിൽ ഭക്തിഗാനമേള, നൃത്തനൃത്യങ്ങൾ, തായമ്പക, ഭജൻസ്, ശ്രീമദ് ദേവി മാഹാത്മ്യ പാരായണം, കഥകളി, വയലിൻ ഫ്യൂഷൻ, സ്പെഷ്യൽ കേളി, ദേവാസുര തായമ്പക, അഷ്ടപതി എന്നിവയും നടക്കും. ഒൻപത് ദിവസങ്ങളിലായി ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങളെ ആരാധിക്കുന്ന ചടങ്ങുകളാണ് നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കുക. C C V news, Thiruvilwamala.